Okay, thank you.
ആരെ എന്നെ വിളിച്ചത്?
ആ, നിങ്ങൾ തന്നെ ആയിക്കോട്ടെ. എന്നാ നിങ്ങൾക്ക് 6:30 ആകുമ്പോ ഇറങ്ങണല്ലോ.
അതെ അതെ. എല്ലാവർക്കും സുഖം തന്നെ കരുതുന്നു. പിന്നെ റിസൾട്ടുകളെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇപ്പൊ അടുത്തുണ്ടായ ഒരു റിസൾട്ട് തന്നെ പറയാം. നമ്മളെ സ്വന്തം വീട്ടിൽ തന്നെ നമ്മള് എൻ്റെ ഭാര്യക്ക് ഒരു വയറുവേദന വന്നതാ. അപ്പം അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി ഗ്യാസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്തായി, ഗ്യാസിനുള്ള ഗുളിക കൊടുത്തു. 3 ദിവസം കഴിഞ്ഞ് വയറുവേദനക്ക് മാറ്റമില്ല. വീട്ടിൽ ലിവാഗിനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ലിവാഗിൻ എടുക്കുക പറഞ്ഞ് ലിവാഗിൻ എടുത്ത് കഴിച്ചു, മാറ്റമില്ല. നാലാമത്തെ ദിവസം മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോയി. അതായത് കാഞ്ഞങ്ങാടത്തെ ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്ന അൽ മൻസൂർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ വലിയ ഹോസ്പിറ്റലായിരുന്നു. അവിടെ പോയി. പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് ബുദ്ധിമുട്ട് കാണുന്നുണ്ടല്ലോ, നമുക്കൊന്ന് സ്കാനിങ് ചെയ്യാം. സ്കാനിങ് ചെയ്യാന്ന് പറഞ്ഞ് ഡോക്ടർ സ്കാനിങ് ഒക്കെ ചെയ്ത് ഏകദേശം ഒരു 2-3 ആയിരം ബില്ലാക്കി. ഒരു 10 ദിവസത്തേക്ക് ഗുളിക കൊടുത്ത് പറഞ്ഞ് കുഴപ്പമില്ല പോയിക്കോ, ഇത് കഴിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 6 ദിവസം 5 ദിവസം കഴിഞ്ഞ് ആറാമത്തെ ദിവസം ആകുമ്പോഴേക്ക് വയറ് നല്ല വേദനയായി. നല്ല വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എന്നെ വിളിച്ച്, ഞാൻ ജോലി സ്ഥലത്തായിരുന്നു, ഞാൻ പോയിട്ട് സ്കാനിങ് ഒക്കെ എടുത്താണല്ലോ. ആ സമയത്ത് പറഞ്ഞ് പിന്നെ കുടലിന് എന്തോ ഒരു തടിപ്പ് കാണുന്നുണ്ടെന്ന് ആ സമയത്ത് പറഞ്ഞത്. കുഴപ്പമില്ല, അതിങ്ങനെ മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി വീണ്ടും പോയപ്പം ഡോക്ടർ പറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടായി കാണുന്നു, നിങ്ങൾ പെട്ടെന്ന് എന്താക്ക് കാഷ്വാലിറ്റിയിലേക്ക് പോകണം. അങ്ങനെ കാഷ്വാലിറ്റിയിലേക്ക് പോയി അവിടുന്ന് ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, ഇനി ഭക്ഷണമൊന്നും കഴിക്കണ്ട, രാവിലെ തന്നെ MR scanning, MRI അല്ല മറ്റേ വേറെ Scanning എടുക്കണം എന്ന് പറഞ്ഞു.
CT.
ആ CT, sorry, CT scanning എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ICUലൊക്കെ ആക്കി ലാസ്റ്റ് റൂമിലേക്ക് കൊണ്ടുവന്ന് രാവിലെ 6 മണിക്ക് തന്നെ പോയി CT scanning എടുത്തു. ഉച്ചക്ക് 2-2:30 മണിയായി വന്ന് 4:30 മണിയാകുമ്പോഴേക്ക് റിസൾട്ട് കിട്ടി. അപ്പോഴേക്ക് പറഞ്ഞ് അപ്പൻഡിക്സ് ഉണ്ടായിരുന്നു, പൊട്ടിപ്പോയി. ആകെ 10-15 ദിവസം കൊണ്ടുള്ള കഥയാണ് ഈ പറയുന്നത്. 15 ദിവസം ആയിട്ടില്ല, 8, 9, 10-ാമത്തെ ദിവസം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, സാറേ ഇതെന്തെന്ന്, സാധാരണ ഈ അപ്പൻഡിക്സ് അസുഖമുണ്ടെങ്കിൽ ഏകദേശം 2 വർഷം മുമ്പേ അറിയും, പൊട്ടണമെങ്കിൽ ഇത്രയും സമയമെടുക്കും, ഇത്ര പെട്ടെന്ന്, അത് ചില ആൾക്കാർക്ക് അങ്ങനെ സംഭവിക്കാം. അപ്പൊ ഇനിയിപ്പോ എന്താ അടുത്ത വഴി? അടുത്ത വഴി ഒന്നുമില്ല, ഓപ്പറേഷൻ തന്നെ. ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഈ സമയത്ത് പൊട്ടിയ നിലക്ക് ചെയ്യാൻ പറ്റുമോ? ചെയ്യാതിരിക്കാൻ പറ്റൂല, പക്ഷെ നിങ്ങളെ ഭാര്യക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റൂല. എന്നുവെച്ചാൽ അതെന്താ? അതായത് യൂറിൻ ഫങ്ഷൻ, പിന്നെ അതുപോലെ തന്നെ കൗണ്ട്, ഇതെല്ലാം ഓവറാണ്, ഒരുപാട് ബുദ്ധിമുട്ടിലാണ് ഉള്ളത്. അതുകൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇങ്ങനെ ആന്റിബയോട്ടിക് കൊടുക്കുക, ഒരാഴ്ച 10 ദിവസം ഹോസ്പിറ്റലിൽ കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത എന്തെങ്കിലും നോക്കാം, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം. അങ്ങനെ 8 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ലാസ്റ്റ് മംഗലാപുരത്തു നിന്നുള്ള ഒരു സർജൻ വന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞ്, നിങ്ങളിപ്പം പോയിക്കോ, 10 ദിവസം കഴിഞ്ഞ് വന്നുകൊണ്ട് ഒന്നുകൂടെ കാണിക്കണം. അപ്പൻഡിസിക്ക് നമുക്ക് വേറെന്താ മരുന്ന് എന്ന് പറഞ്ഞിട്ടൊന്നും നമുക്ക്, ഞാൻ ഉസ്മാൻ ദാരിമി ഉസ്താദിനെ വിളിച്ചു. ഉസ്മാൻ ദാരിമി ഉസ്താദിനുള്ള പ്രതിവിധി പറഞ്ഞു. പക്ഷേ 10 ദിവസം കഴിഞ്ഞിട്ട് പോകണമല്ലോ, ഓപ്പറേഷൻ കൂടെ പറഞ്ഞല്ലേ, അത് മാത്രമല്ല കുറച്ച് ബുദ്ധിമുട്ടുള്ള അവസ്ഥയും. അങ്ങനെ 10 ദിവസം കൂടെ കഴിഞ്ഞ് വീണ്ടും എന്ത് ചെയ്ത് ഡോക്ടറെ അടുത്ത് പോയി, വേദനക്കൊന്നും മാറ്റമില്ല. അങ്ങനെ മംഗലാപുരത്തെ ഡോക്ടർ വന്ന് 800 രൂപയാണ് ഒരു നേരത്തെ കൺസൾട്ടിങ്ങിന് അയാൾക്ക് ഫീസ്. കുഴപ്പമില്ല. അങ്ങനെ ഫീസൊക്കെ കൊടുത്ത് പിന്നെ അയാൾ CT scanning ഒക്കെ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞ് കുറച്ച് കോംപ്ലിക്കേറ്റ് ആണ്, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ 3 ദിവസം കഴിഞ്ഞിട്ട് മംഗലാപുരത്തേക്ക് വരണം, 3 ദിവസം മംഗലാപുരം അഡ്മിറ്റ് ചെയ്യണം, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് ട്യൂബിട്ട് നോക്കിയിട്ട് ബാക്കി എന്താ പറയാ, വിഷമത്തിലാണ് ബുദ്ധിമുട്ടിലാണ് പറഞ്ഞു. ഓക്കെ, ഞാനെന്ത് ചെയ്ത് അവിടുന്ന് ഇറങ്ങി വീട്ടിലെത്തി. ആ സമയത്ത് അവർ 3 ദിവസത്തെ മരുന്നും കൂടെ കൊടുത്തിരുന്നു, അതും വാങ്ങി. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നവന് മംഗലാപുരത്ത്, അപ്പം പിന്നെ ഭാര്യേന്റെ മറ്റുള്ളവരൊക്കെ പറഞ്ഞു, എന്നവനെ ഒരു കാര്യം നിങ്ങൾ നേരിട്ട് വേറെ ഡോക്ടറെ കാണിക്കും, മംഗലാപുരത്തേക്ക് എവിടത്തെങ്കിലും പോയി കാണിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും മംഗലാപുരത്തേക്ക് പോകാം, 3 ദിവസം കഴിഞ്ഞിട്ടല്ലേ പോകണ്ട, മംഗലാപുരത്തേക്ക് പോകാം എന്നുള്ള ഉദ്ദേശത്തിൽ വീട്ടിൽ തന്നെ ഇരുന്ന് അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്ത്, നമ്മൾ ഉസ്മാൻ ദാരിമി ഉസ്താദിനെ വിളിച്ച്, ഉസ്താദ് ഇങ്ങനെ ഇങ്ങനെ അവസ്ഥകളാണ്, എന്താ ചെയ്യണം? ഉസ്താദ് പറഞ്ഞ് പ്രോബയോട്ടിക് വാങ്ങിക്കൊടുത്തേക്ക്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ആ സമയത്ത് തന്നെ എന്ത് ചെയ്ത് പ്രോബയോട്ടിക് വാങ്ങിക്കൊടുത്ത്. പ്രോബയോട്ടിക് കൊടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചു. വേദന കുറവുണ്ടായിരുന്നു, എപ്പോഴും ക്ഷീണമായിരുന്നു, ആ ക്ഷീണത്തിൽ മാറ്റം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ മംഗലാപുരത്തെ പോക്ക് തൽക്കാലം മാറ്റിവെച്ച് അവിടെ ഒരു ഗവൺമെന്റ് ഡോക്ടർ ഉണ്ടായിരുന്നു, കാസർഗോഡ് ഒരു ഗവൺമെന്റ് ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടറെ അടുത്ത് പോയിക്കൊണ്ട് ഒന്ന് കാണാൻ നിന്നു. ആ ഡോക്ടറെ അടുത്ത് പോയിക്കണ്ട് ഡോക്ടർ പിന്നെ സ്കാനിങ് എഴുതി, സ്കാനിങ് ചെയ്തപ്പോഴേക്ക് അന്നുണ്ടായതിനേക്കാളും കുറച്ചും കൂടെ കൂടുതലായിട്ട് കണ്ടു, അസുഖം കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഒരാഴ്ച ഓപ്പറേഷൻ തന്നെയാണ്, വേറെ വഴിയൊന്നുമില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട്, അല്ല 10 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് വന്ന് കാണിക്കണം, വേറെ വഴിയൊന്നുമില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. വരുന്ന സമയത്ത് എന്നെ വിളിക്കൊന്നും വേണ്ട, നിങ്ങൾ എന്ത് ചെയ്തോ, ഒന്ന് സ്കാനിങ് എടുത്ത് വന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന 10 ദിവസം കഴിഞ്ഞ് സ്കാനിങ് എടുത്തിട്ട് പോയ സമയത്ത് ഡോക്ടർ സ്കാനിങ് നോക്കി, ഇപ്പൊ എന്താ ബുദ്ധിമുട്ടുള്ളതെന്ന് ചോദിച്ചു. ഇപ്പൊ ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല. വേദനയുണ്ടോ? ഇല്ല. ക്ഷീണമുണ്ടോ? ഇല്ല, ഒന്നുമില്ല. ഡോക്ടർ പറഞ്ഞു, അപ്പം ഞാനിപ്പം ഓപ്പറേഷൻ ചെയ്യണോ അത്? ഞാൻ പറഞ്ഞു, ഡോക്ടറെ, അപ്പം നമ്മൾ ഈ ഗുളിക കഴിക്കുന്നൊന്നും ഡോക്ടർ അറിയില്ല, പ്രോബയോട്ടിക് കഴിക്കുന്നൊന്നും ഡോക്ടർ അറിയില്ല, വേദന ഇല്ലെങ്കിൽ എപ്പോഴും. അപ്പം ഡോക്ടർ ഇങ്ങനെ ചിന്തിച്ച് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഇപ്പം ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ? ഇല്ല. എന്നാ ഒരു കാര്യം ചെയ്യ്, വേദന വരുമ്പോ നമുക്ക് എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യാം.
നമുക്കിപ്പോൾ ഏതായാലും നിങ്ങൾ പോയിക്കോ. ഞാൻ ചോദിച്ചപ്പം ടാബ്ലറ്റ് ഒന്നും വേണ്ട, ഒരു ടാബ്ലറ്റ് വേണ്ട. നിങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അത് എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യാം, നിങ്ങൾ ഡയറക്റ്റ് ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി. വേറെ ഒന്നും ചിന്തിച്ചിട്ടില്ല. ആ സമയത്ത് നിന്ന് അവിടെ നിന്ന് ഇറങ്ങി ഒരു ബോക്സ് കഴിഞ്ഞ് രണ്ടാമത്തെ ബോട്ടിലും മിനിഞ്ഞാന്ന് കഴിഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ പേടിച്ചു, ഗുളിക ഇല്ലായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. 4 ദിവസമായി ഗുളിക കഴിഞ്ഞിപ്പോ ഞാൻ അവിടെ പോകുമ്പോഴേക്ക് വാങ്ങി പോകണം, ഞാൻ മറ്റന്നാ പോകും. ഇതുവരെ ദൈവാനുഗ്രഹം കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇത് നമ്മുടെ പ്രോബയോട്ടിക്കിന്റെ ഒരൊറ്റ റിസൾട്ട് മാത്രമാണ് ഇതിനുള്ളത്. ഇതിനിപ്പം എനിക്കിപ്പം എൻ്റെ ജോലിയിലേക്ക് കിടക്കാനുള്ള സമയമായി. ഇൻഷാ അള്ളാ മറ്റു സമയത്ത് കാണാം. എല്ലാവരും ആദ്യം നമ്മുടെ കുടുംബത്തിൽ എന്ത് ചെയ്യുക, നമ്മുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുക. നല്ല റിസൾട്ട് തന്നെയാണ്. ഇനി ഒരുപാട് ആൾക്ക് റിസൾട്ട് പറയാനുണ്ടാവും, സമയമില്ല. ഓക്കെ, എല്ലാവർക്കും നന്മ വരട്ടെ.